കാലൈ വണക്കം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. യെസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മളെ യൂട്യൂബ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യട്ടോ. ഞാൻ ചെന്നൈയിലുള്ളത്. എന്താ പ്ലാൻ എന്ന് വെച്ചാൽ ചെന്നൈയിൽ നിന്ന് Manali യിലേക്ക് പോവാണ്. സോ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് ചെന്നൈയിൽ നിന്ന് ഏകദേശം ഒരു ഒരു മണിക്ക് അടുപ്പിച്ചായിട്ട് നമ്മൾ ട്രെയിൻ വരിക. ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ ഡൽഹിയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങളിനി കാണാൻ പോകുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഇവിടെ ഡൽഹി വരെയുള്ള ട്രെയിൻ യാത്രയാണ്. ഇതുവരെ കണ്ട യാത്രകൾ പോലെ ആയിരിക്കില്ല. കാരണം ഇനി മുതൽ അങ്ങോട്ടേക്ക് പക്ക യൂട്യൂബ് ഫോക്കസ് ചെയ്ത് നമ്മൾ ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കുന്ന ചിന്ത കൊണ്ട് മാത്രമാണ് വ്ലോഗ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ചെന്നൈയിൽ ഇപ്പോൾ നല്ല മഴയാണ്. എനിക്കറിയില്ല ഇതിപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ മഴ ആദ്യമേ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ ട്രെയിൻ എന്തായാലും ലേറ്റ് ആണ്, നാല് മണിക്കൂർ ലേറ്റ് ആണ്. സോ എന്തായാലും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് മുരുകൻ ഇഡ്ഡലി. തമിഴ്നാട്ടിൽ വന്നതിന് അങ്ങനെ ഇഡ്ഡലി കഴിക്കാതെ പോവാം.
कृपया ध्यान दें, अरक्कोणम।
അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം, അതായത് ഒമ്പത് മണിക്ക് എത്തേണ്ട ട്രെയിന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് ഒന്ന് അരയായിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് ട്രെയിൻ എത്തിയത്. നമ്മളത് എസ് സെവൻ ആണ്. എൻ്റെ ടിക്കറ്റ് കൺഫേം ആണ്. പക്ഷെ എൻ്റെ കൂടെ വരുന്ന എൻ്റെ അനിയന്മാരുടെ ടിക്കറ്റ് അവർ ആർ എ സി ആണ്. അതിൻ്റെ ചെറിയൊരു സീനൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ ട്രെയിൻ കയറാൻ വേണ്ടി പോകണം. ഈ ട്രെയിൻ കയറിയിട്ട് എന്നാലും നമ്മൾ ട്രെയിനിലുള്ള കാഴ്ചകളായിരിക്കും ഇനി കാണാൻ വേണ്ടി പോകണം കേട്ടോ. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നൊക്കെ പല വീഡിയോസ് കാണാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നിലവിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനും അതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഓർഡർ ചെയ്തിട്ട് ഇത്രയും നേരമായിട്ട് ഫുഡ് ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ ഏകദേശം നാല് പേർക്കുള്ള ഫുഡ് നമ്മളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഓർഡർ ചെയ്തതാണ്. രണ്ട് മണിക്ക് ഈ സ്റ്റേഷനിൽ കിട്ടുന്നതാണ് കാണിച്ചിരുന്നത്. ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫുഡും കിട്ടിയിട്ടില്ല. അതാണ് പാവി ചെല്ലുന്നിടത്ത് പാതാളം പറയില്ല, അതാണ് അവസ്ഥ. വിഷമം.
Number
അപ്പൊ നമ്മള് ഫുഡ് കിട്ടിട്ടാ. സത്യം പറഞ്ഞാൽ വിഷമിച്ച് സങ്കടമായി പോയി. കാരണം ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് കിട്ടിയില്ലെങ്കിൽ, കാരണം രാത്രി ഒന്നും കഴിച്ചിട്ടില്ല, എന്നാലും ഉച്ചക്കൊന്നും കഴിച്ചില്ല. അപ്പൊ ഇന്നലെ സൊമാറ്റോയിൽ ഫുഡ് കണ്ടോണ്ട് രണ്ട് മണിക്ക് കിട്ടുന്നുള്ള ഗ്യാരണ്ടി കണ്ടോണ്ടാണ് ഓർഡർ ചെയ്തത്. ഫുഡ് ലേറ്റ് ആയിട്ടായാലും ഫുഡ് എത്തിയിട്ടുണ്ട്. എന്തോ ഭാഗ്യം, ഇവിടെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതുകൊണ്ട് മാത്രം നമുക്ക് ഈ ഫുഡ് കിട്ടി. ഒരു പക്ഷേ സാധാരണ നിർത്തി പോകുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ ഈ ഫുഡ് കിട്ടില്ലായിരുന്നു. Thank God.
നമ്മൾ ഡൽഹി വരെയുള്ള യാത്രയിൽ ഞാൻ കണ്ട കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയോ മാസങ്ങൾക്ക് ശേഷം അല്ല വർഷങ്ങൾക്ക് ശേഷം തന്നെ പറയാം വ്ലോഗ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോഴാണ്. ഒരു ചെറിയൊരു ലെങ്തി വീഡിയോ ചെയ്യുന്നത് ഇപ്പോഴാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതിന്റെ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടെ, ഇന്നത്തെ ഈ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നുള്ളത്. അപ്പൊ എന്തായാലും വെറുപ്പിക്കാത്ത രീതിയിൽ ഒരുപാട് സമയം വലിച്ചു നീട്ടാതെ ചെറുതായിട്ട് ഷോർട്ട് ആക്കിയിട്ട് ഒരു ചെറിയ വ്ലോഗ് നിങ്ങളെ കാണിച്ചതാണ്. അതായത് ചെന്നൈയിൽ നിന്ന് തമിഴ്നാട് വരെയുള്ള ട്രെയിൻ യാത്രയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് Manali യിലേക്കാണ്. അത് ഞാൻ ഡൽഹിയിൽ എത്തണം. ഇന്നിപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ ഏകദേശം ഡൽഹി എത്തും. എന്തായാലും ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, നോക്കാം. എന്ത് നല്ല വൃത്തിയിൽ നിങ്ങൾ കാണിക്കേണ്ട കാഴ്ചകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു വീഡിയോ നിങ്ങൾ ആ കാഴ്ചകൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഡൽഹി എത്തിയിട്ട് ഡൽഹിയിൽ നിന്ന് Manali പോകുന്ന കാഴ്ചകളായിരിക്കും ഇനി അടുത്തൊരു വീഡിയോയിൽ. അപ്പോൾ ഏകദേശം ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ ഗ്രൂപ്പ് package, ഞാൻ Manali യിൽ ഗ്രൂപ്പ് package ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഏകദേശം നൂറ്റി എൺപതിനടുപ്പിച്ച് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അവരുടെ കൂടെ ആയിരിക്കും നമ്മൾ ഡൽഹിയിൽ നിന്ന് Manali യിലേക്ക് പോവുക. ഏകദേശം ഒരു നാല് വോൾവോ ബസ്സൊക്കെ ഉണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ യാത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. വ്യൂസ് ഒക്കെ വളരെ കുറവാണ്. രണ്ട് ലക്ഷത്തിന് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ആകെ ഒരു ആയിരം വ്യൂ അല്ലെങ്കിൽ എണ്ണൂറ് വ്യൂ ഒക്കെയാണ് എനിക്കിപ്പോൾ കിട്ടുന്ന വീഡിയോന്. ഒരുപാട് നാൾക്ക് ശേഷം യൂട്യൂബിൽ തിരിച്ചു വന്നുകൊണ്ടായിരിക്കാം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.